Welcome to my paradise. എന്റെ ഈ കൊച്ചു പരദീസയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നീ എന്താ ഈ കത്തി വേഷത്തില്? ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വല്ലതും ഉണ്ടോ?
ഇതെന്താടാ ശവപ്പെട്ടി എണീറ്റ് വന്നതാ?
കൃഷ്ണൻകുട്ടി വെച്ചത് പറ്റതല്ലേ?
എന്നെയാണോ ഉദ്ദേശിച്ചത്?
എനിക്കറിയാം നീ അതാണ് ഉദ്ദേശിച്ചത്.
ഇവിടെ നീയില്ല, ഞാനില്ല, നമ്മൾ മാത്രം. സന്തോഷം പടരട്ടെ, വാ.
അയ്യോ ദാരിദ്ര്യം.
സന്തോഷം പടരട്ടെ, വാ.
എന്റെ അമ്മച്ചി, എന്തൊരു പെർഫോമൻസ്!
എന്നാലും നമ്മൾ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ലല്ലേ?
Thanks. ഇരിക്കി ഇരിക്കി ഇരിക്കി.
നീ എവിടെ നിന്നാണ് വന്ന മരഭൂതമേ?
ഈ അട്ടപ്പാടി എന്ന് പറയുന്നതേ ജസ്റ്റ് കണ്ടുപോകാനുള്ള സ്ഥലമല്ല.
പിന്നെ എന്തിനു വേണം?
നാലാളെ കണ്ട അവന്റെ തലക്ക് ഭ്രാന്താണെന്ന് അറിയത്തില്ലേ? ഓ, വെറുതെ തള്ളിയിട്ട് പോയതാ.
ഈ അട്ടപ്പാടി എന്ന് പറയുന്നതേ ജസ്റ്റ് കണ്ടുപോകാനുള്ള സ്ഥലമല്ല, അതനുഭവിച്ചറിയാനുള്ളത്.
എന്താ മാമ അത്?
ആനമൂളി തുടങ്ങി ആനക്കട്ടി വരെ നീളുന്ന ആർക്കും പിടിതരാത്ത വല്ലാത്തൊരു നാട്.
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത് എന്തിനാ?
മോനെ.
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
നിന്റെ അടുത്ത് ഞാൻ എന്തോ ഉണ്ടാക്കാൻ വന്നു? ഞാൻ നിന്റെ വീട്ടിനകത്ത് വന്നോ? നിന്റെ കുടുംബത്ത് കയറി വന്നോ? ഇല്ലല്ലോ.
അങ്ങനെ മാറിക്കടോ, ഒട്ടി നിൽക്കാൻ വന്നിരിക്കും.
ഇവിടെ ഒരിടത്ത് മഞ്ഞ് പെയ്യുമ്പോ മറ്റൊരിടത്ത് വെയിൽ വെട്ടം പരത്തും. തൊട്ടടുത്ത് തകർത്ത് പെയ്യുന്ന മഴയായിരിക്കും.
ആയിട്ട് ഞാൻ മണ്ടനാ. കേൾക്കുമ്പോ തന്നെ ഞാൻ ചാർജ് ആണ് പറ.
ആ SI Peethambaran സാറിന്റെ കയ്യിലിരിക്കുന്ന പോലത്തെ ഒരു മൊബൈൽ ഫോണേ.
എന്തിനാ അതുപോലത്തെ ഒരു മൊബൈൽ ഫോൺ? അത് തന്നെ അടിച്ചു തരും ഞാൻ.
സംശയമൊന്നുമില്ലല്ലോ?
ഒറിജിനൽ ആണെന്ന് പറയില്ലടാ, അത്രക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ട്.
പ്രണയം അത് പ്രാണനെ പോലെയാണ്. പ്രണയമില്ലാത്തടത്ത് പ്രാണനുമില്ല. അതുകൊണ്ട് തന്നെയാണ് പ്രാണം പോകുന്നതിനേക്കാൾ വലിയ വേദന തരാൻ പ്രണയത്തിന് പറ്റുന്നത്.
ഓ, ദൂരെ വഴിയല്ലാണ്.
അപരാധമാണ് മയിലുകളെ കാണിച്ചു വെച്ചേക്കുന്നത്. മുഴുവൻ താജപ്പിച്ചാ.